എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് care ചെയ്യേണ്ടത് എന്നാണ് ടാരോനോട് ചോദിക്കാൻ പോകുന്നത്. റീഡിംഗ് നോക്കാം. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ എനർജിയെ കുറച്ചുകൂടി സംരക്ഷിക്കേണ്ട ദിവസമാണ്. നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ച് മറ്റുള്ളവരോട് എക്സ്പ്ലെയിൻ ചെയ്യാനോ ജസ്റ്റിഫൈ ചെയ്യാനോ പോവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പ്രിയമായിട്ടുള്ള വാല്യൂസ്, ആത്മീയ പ്രാക്ടീസുകൾ, വിശ്വാസങ്ങൾ എന്നിവയിലൊക്കെ ഉറച്ചു നിൽക്കണം. പുറത്തു നിന്ന് കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും പ്രഷറും ഒക്കെ ഉണ്ടാവാം. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി കൊണ്ടും ക്ലാരിറ്റി കൊണ്ടും മുന്നോട്ട് പോവണം. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, സെൽഫ് കെയറിനായിട്ട് ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇതിനായി ഗ്രൗണ്ടിങ് പ്രാക്ടീസുകൾ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.